ഹലോ ഗൈസ്, നമ്മളിന്നൊരു ലോങ് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എൻ്റെ സൗണ്ട് എത്രത്തോളം കേൾക്കുന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം എനിക്കിങ്ങനെ ലോങ് വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ ഓൺ വോയിസിൽ ഇങ്ങനെ വന്നിട്ട് ബള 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 അത്രത്തോളം സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടു മുഴുവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ സ്കിൻ ടോൺ ഇതിൽ കാണുമ്പോൾ നല്ല കളറുണ്ടല്ലേ, പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ. ഞാൻ ഡാർക്ക് സ്കിൻ ടോണാണ്. dark skin tone ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ, ഒരു കോമ്പാക്റ്റ് ഇതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ചൊരു, എനിക്ക് ടാസ്ക് പിടിച്ചൊരു പണിയായിരുന്നു കേട്ടോ. അപ്പം എന്നെപ്പോലെ അതൊരു ടാസ്ക്കായിട്ട് തോന്നിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പം നമ്മളിതിൽ കോമ്പാക്റ്റും കൺസീലറൊക്കെ വേറെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എനിക്കൊരു നല്ല ഷെയ്ഡ് കിട്ടാൻ വേണ്ടി ഞാൻ കുറേ തിരഞ്ഞിട്ടുണ്ട് കേട്ടോ. കളർ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത്ര ചിലതിടുമ്പോൾ വാഷ് ഔട്ടായി പോയി, ചിലത് ഭയങ്കര കളറാകും. അപ്പോൾ വീട്ടിൽ നിന്ന് ചീത്ത പറയും, എന്തിനാ ഇങ്ങനെ ഒരു ചേരുന്ന കളർ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. കാരണം നമുക്ക് മാത്രം എന്താ ഇതിങ്ങനെ കിട്ടാത്തേ എന്നുള്ളൊരു സങ്കടം. പക്ഷേ ഇപ്പം ഞാനതെല്ലാം സോൾവാക്കി. ഞാൻ തിരഞ്ഞ് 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 കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ് എൻ്റെ ഷെയ്ഡിന് എൻ്റെ സ്കിൻ ടോണിന് പറ്റുന്ന കുറച്ച് ഷെയ്ഡ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ലിപ്സ്റ്റിക് വരുന്നത് ഇത് കളറ് കഴിഞ്ഞിട്ട് കേട്ടോ, കുറച്ച് പഴയതാണ്, കാര്യം കണ്ട ഇത് തീർന്നിരിക്കുകയാണ്. സുഡിയോയുടെ ഷെയ്ഡാട്ടോ, ലിപ്സ്റ്റിക്കാണേ. ഷെയ്ഡ് വന്നിട്ട് ചോക്കോ ക്രേവ്, ചോക്കോ ക്രേവാണ് ഷെയ്ഡ്. ഇത് നമ്മുടെ എൻ്റെ ഡാർക്ക് സ്കിൻ ടോണുള്ളവർക്ക് നന്നായിട്ട് ചേരും. നമുക്ക് ഇട്ടില്ല എന്ന് അങ്ങനത്തെ ഷെയ്ഡ് ആവശ്യമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇട്ട് കാണിച്ചു തരാവേ. തീർന്നിരിക്കാം. കണ്ടോ, ട്രെയിന് വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര സൗണ്ടാണ്. അത് പോട്ടെ.
അപ്പം നമുക്ക് ട്രെയിന് പോകുന്നതുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് അത് നമ്മളവിടെ ആ വീടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ഹോൺ അടിക്കും. അപ്പം നമുക്കിത് ഓൺ വോയിസ് ആകുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ, ഡബ് ചെയ്യുന്നത്. എന്തത് പറയുക, എന്തോ പറയില്ലേ ആ സംഭവം, എനിക്കതൊന്നും അറിയില്ല. രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, അപ്പോൾ ഭയങ്കര സൗണ്ടാണ്. അപ്പം അത് പോകണ വരെ നമുക്കിങ്ങനെ നിശബ്ദമായിരിക്കാം. അപ്പം അങ്ങനെ ഇതാണ് നമുക്കൊരു പ്രശ്നമുള്ളത്. പോട്ടെ, കുഴപ്പമില്ല, ഒക്കെ സെറ്റാവും. എന്തൊക്കെയാണ് ഞാൻ പറയുന്നുണ്ട്.
അതേപോലെ നമുക്കിത് ചുണ്ടിൽ മറ്റുള്ളവർക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ഓവറായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇട്ടു വിട്ടില്ല തോന്നിക്കുന്ന അങ്ങനെ ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാരില്ല, അവർക്കിത് നല്ല ചോയ്സ് ആയിരിക്കും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണുന്നില്ലേ? ഇനി അടുത്ത ഒരെണ്ണം എന്ന് പറയുന്നത് ഡാസ്ലറിൻ്റെ. ഇത് നമ്മൾ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിന് എത്ര രൂപയായിരുന്നു? ഇത് എത്ര രൂപയെന്ന് എനിക്ക് ഓർക്കണം. പക്ഷെ എന്നാലും 200-ന്റെ താഴെ ആയിട്ടോ വരുന്നുള്ളൂ, അത്രേ ഉള്ളേ. പിന്നെ ഡാസ്ലറിൻ്റെ ഇത് 80 രൂപ കേട്ടോ, 80 രൂപ. ഇത് അടിപൊളി കേട്ടോ, ഇത് അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് DL827. മനസ്സിലാവുന്നുണ്ടോ? ഷെയ്ഡ് പറയാമെന്ന് എനിക്കറിയില്ല, ഇതെങ്ങനെ വായിക്കലെന്ന് എനിക്കറിയില്ല. DL827 അങ്ങനെ ആയിരിക്കും ഞാൻ കരുതുന്നു. മനസ്സിലാവുന്നു? കാണുന്നുണ്ടോ? ഇതൊരു മെറൂൺ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ഇത് നമുക്ക് അടിപൊളിയായിട്ട് ചേരും കേട്ടോ. ഇതിട്ടതിൻ്റെ പിന്നെ വന്നിട്ട് ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബിഗ് സൈസാണ് തോന്നി, വാങ്ങിച്ചിട്ടാണ് ഇതെനിക്ക് മനസ്സിലായി. പക്ഷേ ഷെയ്ഡ് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതും അടിപൊളി ഒരു ചോയ്സാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു മെറൂൺ അല്ല ഒരു വയലറ്റ് ആ ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡായിട്ട് വരുന്നത്. പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് ചേരും കേട്ടോ. എനിക്കിപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിന് 200 രൂപേൻ്റെ ഞാൻ ഓഫറിൽ വാങ്ങിച്ചായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. 150, 140 അങ്ങനെ എന്തോ അങ്ങനത്തെ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് DLC 013 ആട്ടോ, 13 ആണ്. ഇത് അടിപൊളി, നമുക്ക് അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതും ഇതും ഏകദേശം സെയിം ആണെങ്കിൽ പോലും ഷെയ്ഡ് ചെറുതായിട്ട് വ്യത്യാസം കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ട് ചേഞ്ച് നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും കേട്ടോ ഇടുമ്പോൾ. പിന്നെ ഒരെണ്ണം നമുക്ക് ഇതും ഡാസ്ലറിൻ്റെ, പക്ഷെ ഇതിൻ്റെ ഷെയ്ഡൊന്നും കാണാനില്ല. ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ലിപ് ലൈനർ വെച്ചിട്ടാണ് കേട്ടോ. ഒരു ഡാർക്ക് ഷെയ്ഡ്, ഇതിൻ്റെ തന്നെ ഒരു dark shade lip liner വെച്ചിട്ട് ആണ് ഞാൻ ഈ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാറ്. അല്ലെങ്കിൽ ഇത് മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷേ എന്നാലും എന്തോ പോലെ എനിക്ക് തോന്നും. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ സൂപ്പറാണ്. നമുക്ക് ഇട്ടു ഇട്ടില്ല ഇട്ടു ഇട്ടില്ല നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൈൻഡ് ഓഫ് അങ്ങനെ വേണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നല്ല വർക്കിംഗ് ആണ്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് വരുന്നത് ഇൻസൈറ്റിൻ്റെയാണ്. നമുക്ക് റെഡ് കളർ ഇപ്പോൾ ഒരു നമുക്ക് റെഡ് ഇടാൻ ആഗ്രഹം ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെ നമുക്ക് പറ്റിയ റെഡാണ് ഈ ഇൻസൈറ്റിൻ്റെ. അയ്യോ, ഇതിൻ്റെ ഷെയ്ഡ് എവിടെ? ഇൻസൈറ്റിൻ്റെ ഓപ്റ്റോമിൻ 22 എന്നിട്ടുള്ള ഷെയ്ഡ്. ഇത് നമുക്ക് സൂപ്പറായിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. നമുക്കത് നമ്മുടെ സ്കിൻ ടോണിന് പറ്റിയ ഒരു ഷെയ്ഡാണ്. ഈ റെഡ് നമുക്ക് അടിപൊളിയായിട്ട് ചേരും കേട്ടോ.
പക്ഷേ ഈ റെഡ് ക്യാമറയിൽ കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട്, പക്ഷേ നേരിട്ട് കാണാൻ സൂപ്പറാട്ടോ. എനിക്ക് ഈ റെഡ് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഇതിൽ നോക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ ഫീൽ ചെയ്യുന്നു, നിങ്ങൾക്ക് തോന്നില്ലേ? പക്ഷേ ഇത് അടിപൊളിയാട്ടോ.
ഞാനിത് എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് റെഡ് ഇടുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഒരു റെഡും എനിക്ക് ചേരില്ല ചേരില്ല എന്നിട്ട് എല്ലാം ഒഴിവാക്കി ഒഴിവാക്കി വിടുമായിരുന്നു. ഇട്ട് നോക്കും, പക്ഷെ ഭയങ്കര ബ്രൈറ്റ്, ഒരുമാതിരി ഒരു നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് ഇല്ലാതായ പിന്നെ ബാക്കിയുള്ളവരെ കാര്യം പറയണോ. അപ്പോൾ ഒരു ദിവസം ഞാൻ അവളുടെ പൗച്ചിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാവരുടെ കയ്യിലെ റെഡും ഞാൻ ഇട്ട് നോക്കും, കാരണം നമുക്ക് ഏതാ ചേരുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അവൾക്കിത് എന്തോ ഒരുമാതിരി കളറാന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അവൾ ഭയങ്കര ഫയറായിരുന്നു. അപ്പോൾ ഞാനെടുത്ത് ഇട്ട് നോക്കി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളിയായിട്ട് ചേരും, നന്നായിട്ട് ചേരും. അപ്പോൾ എനിക്കും തന്നെ നല്ലപോലെ സ്യൂട്ട് ആവേണ്ടത് എനിക്ക് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ ഓർഡർ ചെയ്തു. അപ്പം തന്നെ ഞാൻ പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു വരുത്തി. 110 രൂപ അങ്ങനെ എങ്ങാണ്ടുള്ളൂ കേട്ടോ. 110 എത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ പിറ്റേ ദിവസം തന്നെ വന്നു. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ വന്നു. അപ്പം തന്നെ പൊട്ടിച്ച് അവിടെ തന്നെ ഇട്ട് നോക്കട്ടെ. സൂപ്പറാണ്, സൂപ്പർ ഷെയ്ഡ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ്. ഞാനത് തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങിക്കും, കാരണം ഇത് നമുക്ക് എപ്പോഴെങ്കിലും റെഡ് ഇടണം തോന്നുമ്പോൾ ഇത് നമുക്കത് മസ്റ്റ് ആവാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്ക്. എനിക്ക് ചേർന്ന കുറച്ച് ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എന്നെപ്പോലെ ഡാർക്ക് സ്കിൻ ടോണുകാർക്ക് ഇതൊരു യൂസ്ഫുൾ ആകും. കാരണം നമുക്കൊക്കെ ഇത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ടാറ്റാ.